നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. കണ്ണൂരിൽ പാർട്ടി ഒലിച്ചു പോകുന്നത് നിസ്സഹായതയോടെ നോക്കി നിൽക്കാനേ മുതിർന്ന നേതാക്കൾക്ക് പോലും ഇപ്പോൾ കഴിയുന്നുള്ളൂ. DYFI നേതാവ് മനു തോമസിനെ തങ്ങൾ പുറത്താക്കിയതല്ല, അംഗത്വം പുതുക്കാത്തതുകൊണ്ട് പുറത്തായി പോയതാണ് എന്ന് MV ജയരാജന്റെ വാക്കുകൾ. ഏതെങ്കിലും വിധത്തിൽ അംഗത്വം പുതുക്കി പാർട്ടിയിൽ തുടരണം എന്ന നിർദ്ദേശവുമായി MV Jayarajan Manu തോമസിന് പിന്നാലെ പായുന്നു. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായി ഒരു CPM നേതാവിനും ബന്ധമില്ല എന്ന് MV Jayarajan ആവർത്തിച്ച് പറയുന്നു. പക്ഷെ ഭയം അത് MV ജയരാജനെ വല്ലാണ്ട് പിടികൂടി. ഇക്കഴിഞ്ഞ ദിവസം പാർട്ടിയിൽ നിന്ന് പുറത്തായ മനു തോമസിന്റെ ആരോപണങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു MV Jayarajan. എങ്കിലും ജയരാജനും ഒരു ഉൾക്കിടിലമുണ്ട് എന്ന് വ്യക്തം. ഇനി Manu Thomas എന്തൊക്കെ രേഖകളും തെളിവുകളും പുറത്തുവിടും? കണ്ണൂരിലെ മുൻ DYFI നേതാവ് Manu Thomas CPM സംസ്ഥാന സെക്രട്ടറിക്ക് നൽകിയ കത്ത് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ഈ കത്തിൽ യുവജന കമ്മീഷൻ ചെയർമാൻ M ഷാജിറിന്റെ പേരെടുത്ത് ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘവുമായി ചേർന്ന് M Shajir തനിക്കെതിരെ ഗൂഢാലോചന നടത്തി എന്ന് Manu Thomas കൃത്യമായി തെളിവുകളുടെ പശ്ചാത്തലത്തിലാണ് പരാതി നൽകിയത്. തെളിവിനായി ശബ്ദരേഖയും ജില്ലാ കമ്മിറ്റിക്ക് ലഭിച്ചതായി Manu Thomas ഈ പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. ശബ്ദരേഖ വന്നത് ആകാശ് തില്ലങ്കേരിയുടെ രഹസ്യ വാട്സപ്പ് ഗ്രൂപ്പിലാണ്. പരാതി അന്വേഷിക്കാൻ ഒരു വർഷത്തോളം ജില്ലാ കമ്മിറ്റി തയ്യാറായില്ല എന്നും സംസ്ഥാന സെക്രട്ടറിക്ക് നൽകിയ പരാതിയിൽ വ്യക്തമായി Manu Thomas പറയുന്നുണ്ട്. എന്നാൽ ജില്ലാ കമ്മിറ്റി നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ ഷാജിറിന് ശ്രദ്ധക്കുറവുണ്ടായി എന്ന പരാമർശം മാത്രമാണ് നടത്തിയത്. പിന്നീട് മനു തോമസിനെ പാർട്ടി ഒറ്റപ്പെടുത്തിയ കാഴ്ച. ഷാജിറിന് കൂടുതൽ കൂടുതൽ അംഗീകാരങ്ങൾ നൽകി. ഗതികെട്ടിട്ടാണ് Manu Thomas പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് പോയത്. 2023 ഏപ്രിലാണ് Manu Thomas സംസ്ഥാന സെക്രട്ടറിക്ക് ഇത്തരമൊരു പരാതി നൽകിയത്. കൊട്ടേഷൻ ബന്ധമുള്ളവരെ പാർട്ടി നേരത്തെ തള്ളിപ്പറഞ്ഞതാണ്. വീണ്ടും അത്തരം പ്രശ്നങ്ങൾ ഉന്നയിച്ച് മനു നൽകിയ പരാതി അന്വേഷിച്ചതിൽ കഴമ്പില്ല എന്ന് കണ്ടെത്തിയതാണ് എന്ന് MV ജയരാജന്റെ വിശദീകരണം. CPM നിലപാടുകൾക്കൊപ്പം നിൽക്കുകയും പാർട്ടി ഭരണഘടന അംഗീകരിക്കുകയും ചെയ്യുമെങ്കിൽ അദ്ദേഹത്തിന് എപ്പോൾ വേണമെങ്കിലും CPM-ലേക്ക് തിരിച്ചു വരാമെന്നാണ് MV Jayarajan ഇന്നലെ പ്രതികരിച്ചത്. മനു തോമസിനെ സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയതിന് പുറത്താക്കി എന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നും MV Jayarajan പറഞ്ഞു. മനസ്സുമടുത്താണ് രാഷ്ട്രീയം വിടുന്നത് എങ്കിൽ അയാൾ കമ്മ്യൂണിസ്റ്റല്ല എന്ന് കരുതേണ്ടി വരുമെന്നൊക്കെ MV Jayarajan പറയുന്നു. MV ജയരാജന് വല്ലാത്ത ഭയമുണ്ട് എന്ന് വ്യക്തം. Manu Thomas ഇനി എന്തൊക്കെ വിളിച്ചു പറയും, എന്തൊക്കെ വെളിപ്പെടുത്തലുകളാണ് നടത്തുന്നത്? പാർട്ടിയിലെ ചില നേതാക്കൾക്ക് സ്വർണ്ണക്കള്ളക്കടത്ത് പൊട്ടിക്കൽ സംഘങ്ങളുമായി ബന്ധമുണ്ട് എന്ന് പച്ചയ്ക്ക് ആരോപണം ഉന്നയിച്ചിരുന്നു Manu Thomas.
പാർട്ടിയിലെ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘങ്ങൾക്കെതിരെ, മാഫിയകൾക്കെതിരെ നിരന്തരം പോരാടിയ Manu Thomas ഇനെ പിന്നീട് പാർട്ടി ഒറ്റപ്പെടുത്തി. പാർട്ടിക്ക് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യുന്നവരെ വെള്ളപൂശാനാണ് നേതൃത്വം ശ്രമിക്കുന്നത് എന്ന് Manu Thomas പ്രതികരിക്കുന്നു. പരാതിക്കാർ ബലിയാടാകുകയും കുറ്റക്കാർ സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഇപ്പോൾ CPM-ലുള്ളത് എന്ന് Manu Thomas തുറന്നടിക്കുന്നു. മനു അംഗത്വം പുതുക്കിയില്ല എന്ന് CPM Kannur ജില്ലാ സെക്രട്ടറി MV Jayarajan നേരത്തെ ആരോപണമുന്നയിച്ചിരുന്നു. മനുവിന് പകരം CPM Alakode area secretary Sajan K ജോസഫിനെ പാർട്ടി ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി. എന്നിട്ടും ജയരാജൻ ഇപ്പോൾ പറയുന്നു മനുവിന് എപ്പോൾ വേണമെങ്കിലും തിരികെ വരാമെന്ന്. സ്വർണ്ണക്കടത്തു സംഘവുമായി ബന്ധമുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി യുവജന കമ്മീഷൻ അധ്യക്ഷൻ M ഷാജറിനെതിരെ സംസ്ഥാന സെക്രട്ടറിക്ക് നേരിട്ട് പരാതി കൊടുത്ത DYFI നേതാവ്. അതുകൊണ്ട് തന്നെ Manu Thomas ഇനെ മറ്റ് പാർട്ടി നേതാക്കൾക്കും ഭയമാണ്. പ്രഹസനമായിരുന്നു പാർട്ടി നിയോഗിച്ച അന്വേഷണ കമ്മീഷനെന്ന് Manu Thomas പറഞ്ഞിരുന്നു. ആകാശ് തില്ലങ്കേരിയുമായി CPM-ലെ ചില നേതാക്കൾക്ക് ഇപ്പോഴും ബന്ധമുണ്ട്. ആ നേതാക്കൾ ഇപ്പോഴും പല കാര്യങ്ങൾക്കും അവരെ പ്രയോജനപ്പെടുത്തുന്നു. പാർട്ടിയുടെ തണലിൽ വളർന്നവർ പാർട്ടിക്കും മേലെയായി. പാർട്ടിക്ക് തിരുത്താൻ പരിമിതികളുണ്ട് എന്ന് Manu Thomas തുറന്നടിച്ചു. മനസ്സുമടുത്താണ് താൻ പാർട്ടി പ്രവർത്തനം അവസാനിപ്പിച്ചത്. പാർട്ടി എന്നെ പുറത്താക്കിയിട്ടില്ല, സ്വയം പുറത്തുപോയതാണ്. തുറന്നു പറയാൻ ഒരു മടിയുമില്ല. എന്നും ഇടതനുഭാവിയായിരിക്കും താനെന്ന് Manu Thomas. ഷാജർ എന്ന മറ്റൊരു ജില്ലാ കമ്മിറ്റി അംഗത്തിനെതിരെ Manu Thomas നേരത്തെ തന്നെ പരാതി നൽകിയെങ്കിലും CPM ഒരന്വേഷണ പ്രഹസനം നടത്തി ഷാജറിനെ സംരക്ഷിച്ചു. ഷാജറിന് പാർട്ടിയിൽ തലതൊട്ടപ്പന്മാരുണ്ട് എന്ന് Manu Thomas അന്നേ തിരിച്ചറിഞ്ഞതാണ്. അതുകൊണ്ടാണല്ലോ യുവജന കമ്മീഷൻ അടക്കമുള്ള സ്ഥാനങ്ങൾ നൽകി ഷാജറിനെ പിന്നീട് ഉയർത്തിയത്. Manu Thomas ഇനെ ആരോപണമുന്നയിച്ചതിൻ്റെ പേരിൽ പാർട്ടി ചവിട്ടിത്താഴ്ത്തിയത്. 2010-ലാണ് Manu Thomas ഇനെ CPM Taliparamba block panchayat പ്രസിഡന്റാക്കുന്നത്. ജെയിംസ് മാത്യുവിന് ശേഷം തലയെടുപ്പുള്ള ഒരു ന്യൂനപക്ഷ നേതാവ് മലയോര പ്രദേശങ്ങളിൽ നിന്ന് വളർന്നു വന്നത് CPM-ന് കൂടുതൽ കരുത്തായി. എല്ലാവരുമായി തികഞ്ഞ സൗഹൃദം പുലർത്തുന്ന ജനപ്രതിനിധി. അതുകൊണ്ട് തന്നെ ഏറെ ജനപ്രിയനായി മാറി ഈ യുവ നേതാവ്. SN college unit സെക്രട്ടറിയായി Manu Thomas പൊതുരംഗത്തേക്ക് കടന്നു. പടിപടിയായി കോളേജ് യൂണിയൻ ചെയർമാൻ, സർവകലാശാല യൂണിയൻ ചെയർമാൻ, SFI ജില്ലാ പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. പിന്നീട് DYFI ജില്ലാ സെക്രട്ടറി, DYFI Kannur ജില്ലാ പ്രസിഡന്റായതോടെ മുഴുവൻ സമയ രാഷ്ട്രീയക്കാരനായി. സ്വർണ്ണക്കടത്തിൽ പങ്കുപറ്റിയ നേതാവിനെതിരെ പാർട്ടി നേതൃത്വത്തിന് പരാതി കൊടുത്തതോടെ ഒടുവിൽ പാർട്ടിയുടെ കണ്ണിൽ കരടായി. തിരികെ നടന്ന പ്രത്യാക്രമണത്തിൽ മനു പക്ഷേ പതറിയില്ല. ആകാശ് തില്ലങ്കേരിയും സംഘവും തുടർച്ചയായി സൈബർ ആക്രമണങ്ങൾ Manu Thomas ഇൻ്റെ പേർ കഴിച്ചുവിട്ടു. Manu Thomas അന്യായമായി സാമ്പത്തിക നേട്ടങ്ങളുണ്ടാക്കി എന്ന തരത്തിൽ ശക്തമായ പ്രചരണവും പാർട്ടിക്ക് പരാതിയും തുടർന്ന് ലഭിച്ചു. എന്നാൽ സ്വർണ്ണക്കടത്ത് സൈബർ പോരാളികൾക്കെതിരെ പാർട്ടിയിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് Manu Thomas തിരിച്ചടിച്ചത്.
പൂർണ്ണമായും പാർട്ടിയിൽ ഒറ്റപ്പെട്ടുവെങ്കിലും തന്റെ പോരാട്ടം അവസാനിപ്പിച്ചില്ല. ഒടുവിൽ താൻ പൂർണ്ണമായി ഒറ്റപ്പെട്ടു എന്ന നിസ്സഹായ അവസ്ഥയിലാണ് പാർട്ടിയിൽ നിന്ന് പടിയിറങ്ങുന്നത്. അർജുൻ ആയങ്കിയും ആകാശ് തില്ലങ്കേരിയും ഷാജിറുമൊക്കെ ചേർന്ന പാർട്ടിയുടെ ത്രയങ്ങൾ, ഇതിൽ ചില ഉന്നത നേതാക്കൾക്കും പങ്കുണ്ട് എന്ന് Manu Thomas ആരോപിക്കുമ്പോൾ കണ്ണൂർ CPM ജില്ലാ കമ്മിറ്റിയാണ് ആരോപണ നിഴലിൽ അകപ്പെട്ടിരിക്കുന്നത്. Manu Thomas നൽകിയ പരാതി അന്വേഷിക്കാൻ പാർട്ടി നിയോഗിച്ച കമ്മീഷൻ എം സുരേന്ദ്രന്റെ. എന്നാൽ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘത്തിനെതിരെ ഒരു നിലപാടെടുക്കാൻ പോലും ഈ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞില്ല. അർജുൻ ആയങ്കിയും ആകാശ് തില്ലങ്കേരിയും അടങ്ങുന്ന സൈബർ കൊട്ടേഷൻ സംഘം സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരം അവഹേളിച്ച Manu Thomas ഗത്യന്തരമില്ലാതെ പോലീസിൽ പരാതി നൽകി. എന്നിട്ടും പോലീസ് ചെറുവിരൽ അനക്കിയില്ല ഈ പരാതിയിന്മേലിൽ. പാർട്ടിക്കുള്ളിലെ ഒറ്റുകാരനായി ഒടുവിൽ മനു തോമസിനെ ഒറ്റപ്പെടുത്തി. സാമ്പത്തിക നേട്ടം അന്യായമായി കൈവരിച്ചു എന്ന ആരോപണം കൂടി പേറേണ്ടി വന്നു ഈ യുവജന നേതാവിന്. താൻ നൽകിയ പരാതിയിൽ നടക്കുന്ന അന്വേഷണം തൃപ്തികരമല്ലെന്നും ആരോപണ വിധേയനായ യുവനേതാവിനെ ചില മുതിർന്ന നേതാക്കൾ സംരക്ഷിക്കുകയാണെന്നും സംസ്ഥാന സെക്രട്ടറിക്ക് നേരിട്ട് പരാതി നൽകിയിട്ടും ഒരു രക്ഷയുമില്ല. പാർട്ടിയിൽ നിന്നും പൂർണ്ണമായി ഒറ്റപ്പെടുത്താനുള്ള ഒരു വിഭാഗത്തിന്റെ ശ്രമത്തിന് പിന്നിൽ ഒടുവിൽ പാർട്ടിയിൽ നിന്ന് പടിയിറങ്ങുന്ന Manu Thomas. ആകാശും ഷാജിറുമൊക്കെ തമ്മിൽ സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ട് എന്നും സാമ്പത്തിക കൊടുക്കൽ വാങ്ങലുകളുണ്ട് എന്നും തെളിവുകളുടെ പശ്ചാത്തലത്തിൽ ആരോപണമുന്നയിച്ചിട്ടും എന്തുകൊണ്ട് ഈ പാർട്ടി അക്കാര്യങ്ങൾ അന്വേഷിച്ചില്ല? അതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. ഇപ്പോൾ മനുവിനെ പാർട്ടിയിലേക്ക് തിരികെ വിളിക്കുന്ന നേതാക്കൾക്കൊക്കെ ഈ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ ഏതെങ്കിലുമൊക്കെ കണ്ണികളുമായി ബന്ധമുണ്ട്. അതുതന്നെയാണ് കണ്ണൂർ പാർട്ടി ഇത്രയധികം നാശത്തിലേക്ക് കൂപ്പുകുത്താനുള്ള കാരണം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിക്ക പാർട്ടി ഗ്രാമങ്ങളും നിലംപൊത്തുന്നത് നമ്മൾ കണ്ടു. കണ്ണൂരിലെ പാർട്ടി പൂർണ്ണമായി മാഫിയാവൽക്കരിക്കപ്പെട്ടു എന്നതിന്റെ നേർസാക്ഷ്യമാണ് ഇത്തരം അനുഭവ സാക്ഷ്യങ്ങൾ. MV Nikesh കുമാറിനെ പോലെയുള്ള നേതാക്കളെ ഇനി കണ്ണൂരിൽ ഇറക്കുമതി ചെയ്താലും പാർട്ടിയുടെ അടിത്തറ തകർന്നു എന്നത് വ്യക്തമാണ്. അടപടലം ഒലിച്ചുപോയ പാർട്ടിയെ ഇനി എന്ത് തടയണ കെട്ടിയാണ് ഇവർ സംരക്ഷിക്കുക? മാഫിയകളും സ്വർണ്ണക്കള്ളക്കടത്തുകാരും കള്ളക്കടത്തുകാരും കൊലപാതകികളുമൊക്കെയാണ് ഇപ്പോൾ കണ്ണൂർ CPM-നെ നിയന്ത്രിക്കുകയും കണ്ണൂർ CPM-നെ തങ്ങളുടെ കക്ഷത്തിലാക്കി മെരുക്കി കൊണ്ടു നടക്കുകയും ചെയ്യുന്നത്. ഇതിൽ പരം എന്ത് തെളിവ്? Manu Thomas പാർട്ടിയെ വലിച്ചെറിഞ്ഞിറങ്ങിപ്പോകുമ്പോൾ അദ്ദേഹത്തിനൊപ്പം നിരവധി ആളുകളുണ്ട് എന്നത് കണ്ണൂർ ഇപ്പോൾ നമുക്ക് സാക്ഷിയാകുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.